നെയ്യാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കന്നിത്തൂൺമൂട് എന്ന കാലഭൈരവ സന്നിധിയിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇടുക്കി ജില്ലയിലെ പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലെ മംഗളാദേവിയിലേക്ക് ചിത്രാപൗർണമി നാളിലും പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം കടുവാ സങ്കേതത്തിനുള്ളിലെ ഗോവിന്ദമലയിലേക്ക് തൈപ്പൂയം നാളിലും മാത്രമാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അതുപോലെയാണ് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ കന്നിത്തൂൺമൂട് കാലഭൈരവ സന്നിധിയിലേക്കുള്ള പ്രവേശനവും. വർഷത്തിൽ ഒരു ദിവസം മാത്രം, ശിവരാത്രി നാളിൽ. കഴിഞ്ഞ 3 വർഷങ്ങളിൽ വന്യജീവി സാന്നിധ്യം കാരണം പ്രവേശനാനുമതി ഇല്ലായിരുന്നു. അതിനാൽ ഇത്തവണ ശിവരാത്രി നാൾ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. വെയിലിനു മുന്നേ മല കയറാൻ തീരുമാനിച്ച് രാവിലെ 6 മണിയോടുകൂടി തിരുവനന്തപുരത്തിൻ്റെ കിഴക്കൻ മലയോര ഗ്രാമമായ Amboori യിലും പിന്നീട് അവിടെ നിന്നും നെയ്യാർ ഡാമിന് കുറുകെയുള്ള പന്തപ്ലാമൂട് പാലം കടന്ന് കാട്ടിലെ ജനവാസ മേഖലയിലും എത്തി. മലയുടെ അടിവാരം ഒരു ഗ്രാമം പോലെ തോന്നിയെങ്കിലും മുന്നോട്ട് മല കയറുന്തോറും വീടുകളുടെ എണ്ണം കുറയാൻ തുടങ്ങി. എല്ലായിടത്തും വാഴയും തെങ്ങും കമുകും സമൃദ്ധമായി വളരുന്നു. ഒരിടത്ത് ഒരു നീരുറവയിൽ കുറച്ച് പിങ്ക് നിറമുള്ള ആമ്പൽ പൂവുകൾ, നീരുറവയിൽ നിറയെ മീനുകൾ. വീടുകൾ അവസാനിക്കുന്നിടത്ത് നിന്നും പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്തായി നെയ്യാർ ജലസംഭരണി കാണാം. അത്രയും ഉയരത്തിൽ നിന്നും ആ കാഴ്ച ഏറെ ഹൃദ്യമായി തോന്നി. പച്ചപ്പിൻ്റെ ഒരുപാടൊരുപാട് തുരുത്തുകൾ. കാലഭൈരവ സന്നിധിയിലേക്കുള്ള കാനനപാത നല്ല വൃത്തിയായി തെളിച്ചിട്ടിരിക്കുന്നു. അടിവാരം മുതൽ മലമുകൾ വരെ വഴിയിൽ എല്ലായിടത്തും കുടിക്കാനായി ദാഹജലം ഒരുക്കിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മലകളുടെ ദൂരക്കാഴ്ചകൾ തെളിഞ്ഞു വരും. എന്നാലും വൈകാതെ തന്നെ വൻമരക്കൂട്ടങ്ങൾ ആ കാഴ്ചയെ മറയ്ക്കും. സൂര്യോദയം കഴിഞ്ഞുവെങ്കിലും കാനനപാതയിൽ ഇനിയും വെയിൽ വീണിട്ടില്ല. പുകമഞ്ഞിൻ്റെ ഒരു നേരിയ ആവരണം കാടിനെ പൊതിഞ്ഞ് നിൽക്കുന്നു. ഇപ്പോഴും നേരിയ തണുപ്പുണ്ട്. അതിനാൽ മലകയറ്റം ആയാസരഹിതമായി തോന്നി. എല്ലായിടത്തും വൻ മരങ്ങൾ വളർന്നു നിൽക്കുന്നു. അതിനു താഴെയായി സമൃദ്ധമായി വളരുന്ന അടിക്കാടുകൾ. ആനക്കൂട്ടം ഈറ്റക്കാടുകളെ ചവിട്ടിമെതിച്ച് പോയിരിക്കുന്നു. വേനലാണെങ്കിലും ഈ ഭാഗത്ത് കാടിന് ഇപ്പോഴും നല്ല പച്ചപ്പാണ്. മലമുകളിലെ ഈ ഭാഗങ്ങളിൽ വർഷങ്ങൾക്ക് മുന്നേ ഏക്കർ കണക്കിന് കരനെൽ കൃഷി ഉണ്ടായിരുന്നുവെന്നും എന്നാൽ വന്യജീവികൾ തുടർച്ചയായി കൃഷി നശിപ്പിച്ചത് കാരണം കർഷകർ നെൽകൃഷി ഉപേക്ഷിച്ച് മറ്റു കൃഷികളിലേക്ക് തിരിഞ്ഞുവെന്നും അറിയാൻ കഴിഞ്ഞു. ഏകദേശം 1.5 മണിക്കൂർ മലകയറ്റത്തിന് ശേഷം ഞങ്ങൾ ഒരു ഗണപതി പ്രതിഷ്ഠയുടെ അടുത്തെത്തി. താൽക്കാലികമായി കെട്ടിയൊരുക്കിയ ഒരു തറയായിരുന്നു അത്. അവിടെ നിന്നും മുന്നോട്ട് പോകുമ്പോൾ പിന്നെയും ഇടതുവശത്തായി നെയ്യാർ ജലസംഭരണിയുടെ ദൃശ്യം തെളിഞ്ഞു വന്നു. പിന്നെയും മല കയറി കാലഭൈരവ സന്നിധിയുടെ അടുത്തെത്തി. നല്ല തിരക്കാണ്. മല കയറിയെത്തുന്നവർക്ക് ആഹാരം വിളമ്പുന്ന തിരക്കിലാണ് എല്ലാവരും. ഉച്ചഭക്ഷണത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്നു.
അവിടെ നിന്നും ഇടത്തേക്കാണ് കാലഭൈരവ സന്നിധി. എന്നാൽ ഇവിടെ ആദ്യമായി വരുന്നവർ കുറച്ചു മാറി വലതുവശത്തായുള്ള മലദൈവങ്ങളുടെ പ്രതിഷ്ഠകളും അവിടെയുള്ള തീർത്ഥവും ദർശിച്ചിട്ട് വേണം കാലഭൈരവ സന്നിധിയിലേക്ക് വരാൻ പാടുള്ളൂവെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ മലദൈവങ്ങളുടെ കെട്ടിയുയർത്തിയ തറകളുടെ അടുത്തെത്തി. സമീപത്തായാണ് തീർത്ഥവും. അതിനോട് ചേർന്ന് ഉയരമുള്ള മലകൾ. ഒരു കൗതുകത്തിന് ആ മലയിലേക്ക് കയറി. എല്ലാം ഉയരമുള്ള പാറകൾ. പാറകളുടെ 2-3 അടുക്കുകൾ കയറിയപ്പോഴേക്കും ആരും മുകളിലേക്ക് കയറരുത് എന്നുള്ള അറിയിപ്പ് വന്നു. ഇവിടെ നിൽക്കുമ്പോഴും നെയ്യാർ ജലസംഭരണി താഴെയായി കാണാം. മൂടൽമഞ്ഞിൻ്റെ അവ്യക്തതയിലും ആ കാഴ്ച അതീവ സുന്ദരമായിരുന്നു. അവിടെ നിന്നും ഇറങ്ങി നേരെ കാലഭൈരവ സന്നിധിയിലേക്ക്. താൽക്കാലികമായി കെട്ടി ഉയർത്തിയതായിരുന്നു കാലഭൈരവൻ്റെ മലമുകളിലെ ആ പർണശാല. പ്രകൃതിയും മനുഷ്യനും ദൈവചൈതന്യവും ഏകീഭവിക്കുന്ന ഇടം. 4 ദിവസങ്ങളുടെ പനിച്ചൂടിൽ നിന്നും എഴുന്നേറ്റ് മല കയറിയതാണ്. അതിൻ്റെ വയ്യായ്മകളുണ്ടായിരുന്നുവെങ്കിലും അവിടെ അങ്ങനെ നിന്നപ്പോൾ വല്ലാതെ ഒരു ആനന്ദം തോന്നി. അവിടെയും പലയിടത്തായി മലദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എല്ലാം താൽക്കാലികമായി കെട്ടിയുയർത്തിയ തറകൾ. പിന്നിലായി നെയ്യാർ ജലസംഭരണിയുടെ ദൂരക്കാഴ്ച. കണ്ണെത്താ ദൂരത്തോളം നീല ജലാശയത്തിലെ പച്ചത്തുരുത്തുകൾ. ആ ദൃശ്യം കാണാനും ക്യാമറയിൽ പകർത്താനും നല്ല തിരക്കാണ്. രാവിലെ 10:30-ക്കാണ് പൊങ്കാല. മല കയറിയെത്തിയവർ അതിനായുള്ള തയ്യാറെടുപ്പുകളിലാണ്. 12:30-ഓടെ പൊങ്കാല നിവേദ്യം കഴിയും. അതിനുശേഷം ഉച്ചഭക്ഷണവും കഴിഞ്ഞ് എല്ലാവരും മലയിറങ്ങും. അത് കഴിഞ്ഞാൽ ഇവിടം പിന്നെയും കാനന മൃഗങ്ങളുടെ വിഹാരകേന്ദ്രമായി മാറും. ഇനി ഒരു വർഷത്തെ നീണ്ട കാത്തിരിപ്പാണ് അടുത്ത ശിവരാത്രി നാൾ വരെ.